Hi viewers, RJ Thera our travel പാർട്ട്ണറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ആദ്യം maharashtra യിൽ നിന്ന് രാജസ്ഥാനിലോട്ട് വരുന്ന വീഡിയോയുടെ ആദ്യ ഭാഗം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ യാത്ര തിരിച്ചിട്ട് ത്രയംബകേശ്വറിലെത്തിയായിരുന്നു. അപ്പം രാത്രിയിൽ നമ്മളൊരു നമ്മുടെ കാറിനകത്ത് ഒരു ഹോട്ടലിൻ്റെ ഫ്രണ്ടിലാണ് കിടന്നുറങ്ങിയത്. കാറിനകത്ത് തന്നെ ഇരുന്ന് ഉറങ്ങിയിരുന്നത്. അപ്പം രാവിലെ അവിടെ തന്നെ നമ്മൾ ഫ്രഷായി, അവിടെ ഫുഡ് കഴിക്കുന്ന ഹോട്ടലാണ്, നമുക്ക് താമസിക്കാൻ പറ്റുന്നതല്ല. അപ്പം അവിടെ തന്നെ ഫ്രഷായിട്ട് അവിടുന്ന് രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് അമ്പലത്തിലോട്ട് പോകാൻ ഇറങ്ങുകയാണ്. രാവിലെ എന്ന് പറയുന്നത് ഒരു 8 മണി കഴിഞ്ഞു. നമ്മൾ രാത്രി 1:30 ആയപ്പോഴാണ് എത്തിയത്. അതുകൊണ്ട് ഇച്ചിരി ലേറ്റ്, ഉണരാൻ താമസിച്ചു പോയി. അവിടെ നമ്മുടെ വണ്ടി കിടപ്പുണ്ട്. അതുപോലെ വേറെ കുറേ ആൾക്കാരങ്ങനെ അവിടെ വന്ന് വണ്ടിക്കകത്ത് കിടന്നുറങ്ങിയിട്ട് ഫ്രഷായിട്ട് പോകുന്നവരുണ്ട്. അപ്പം നമ്മൾ രാവിലെ അവിടുന്ന് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഒരുപാട് സമയം ക്യൂ നിൽക്കേണ്ടി വരുമായിരിക്കും, അതുകൊണ്ട് എന്തെങ്കിലും കഴിച്ചിട്ട് പോകാമെന്ന് വെച്ചിട്ട്. അപ്പം തിരക്ക്, കടയിൽ നല്ല തിരക്കായതുകൊണ്ട് സാധനങ്ങളൊക്കെ പെട്ടെന്ന് തീർന്നു തുടങ്ങിയിരുന്നു. അപ്പം നമ്മൾ 2 പ്ലെയിൻ ദോശയാണ് വാങ്ങിച്ചത്. പിന്നെ ഒരു മിസൽ പാവും കൂടെ വാങ്ങിച്ച് അതെല്ലാം കൂടെ കഴിച്ചിട്ട് നമ്മൾ അമ്പലത്തിലോട്ട് ഇറങ്ങി. അമ്പലത്തിലോട്ട് പോകാൻ നമ്മൾ വണ്ടി ഇട്ടേക്കുന്നിടത്തുനിന്ന് ഒരു 2 കിലോമീറ്ററോളം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് നമ്മൾ നടന്നാണ് അമ്പലത്തിൻ്റെ അടുത്തോട്ട് പോയത്. പിന്നെ അവിടോട്ട് കയറുമ്പം നമുക്ക് അമ്പലത്തിൻ്റെ വഴിയിലിങ്ങനെ പൂക്കാരൊക്കെ കാണും. ബാസ്ക്കറ്റിനകത്ത് പൂവും പ്രസാദവും ഒക്കെ തരും. അതൊക്കെ വാങ്ങിച്ചുകൊണ്ട് നമുക്ക് അമ്പലത്തിലോട്ട് പോകാം. പിന്നെ അവിടുന്ന് നമുക്ക് തിലകം ചാർത്താനൊക്കെ ആൾക്കാരുണ്ടാവും. എന്തെങ്കിലും പൈസ കൊടുത്താൽ മതി. ഇവിടെ അവർ ചോദിക്കത്തൊന്നുമില്ല, നമുക്ക് ഉള്ളത് കൊടുത്താൽ മതി കയ്യിൽ. അപ്പോൾ അങ്ങനെ നമ്മൾ മൂന്ന് പേരും തിലകമൊക്കെ ഇട്ട് അമ്പലത്തിലേക്കുള്ള പ്രസാദമൊക്കെ ആയിട്ട് മുന്നോട്ട് പോയി. ഭയങ്കര തിരക്കായിരുന്നു. അപ്പം ശനിയാഴ്ച ദിവസം കൂടെ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. അമ്പലത്തിൻ്റെ അടുത്ത് നമ്മൾ ആ മെയിൻ ഗേറ്റിൽ നിന്ന് നമുക്കൊരു 1 കിലോമീറ്ററോളം നടന്നാൽ അമ്പലത്തിൻ്റെ ഡയറക്റ്റ് ഫ്രണ്ടിലെത്താൻ പറ്റും. പക്ഷേങ്കിൽ ഇത് ഭയങ്കര തിരക്കായ കാരണം നമ്മൾ ഒരുപാട് കറക്കിയാണ് വിട്ടത്. ഈ ആൾക്കാരെല്ലാം ലൈനിലോട്ട് നിൽക്കാൻ പോകുന്ന ആൾക്കാരാണ്. പെയ്ഡ് പാസും ഉണ്ടായിരുന്നു. അതിൻ്റെ റോ അങ്ങ് ക്യൂ അങ്ങ് എവിടുന്നാ അങ്ങ് റോഡിൽ നിന്നേ തുടങ്ങിയായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചത് ദർശനത്തിനുള്ള ക്യൂ ആണെന്നും പറഞ്ഞ് അവിടെ നിൽക്കാതെ ഇങ്ങ് നേരെ ഇങ്ങ് പോരുന്നു. അങ്ങനെ പിന്നെ ഇങ്ങനെ കറങ്ങി വന്ന് അവസാനം ക്യൂവിൻ്റെ അടുത്തെത്തി. നമ്മൾ ക്യൂവിൻ്റെ ലാസ്റ്റിലെത്തി. അപ്പോൾ നമ്മൾ രാവിലെ ഒരു 9:10 ആയപ്പോഴത്തേക്ക് ക്യൂവിൽ കയറിയതാണ് രാവിലെ ദർശനത്തിന് നിൽക്കാൻ. ഇതൊക്കെ അമ്പലത്തിൻ്റെ ഏതോ ഏരിയയാണ്. അമ്പലം എവിടെയാണെന്ന് ശരിക്കും പറഞ്ഞാൽ ഇതുവരെ കണ്ടിട്ടില്ല. നമ്മളങ്ങനെ ക്യൂ നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവിടെ നിന്ന് ഇനിയൊരു കുറേ സമയം നിന്ന് നിന്നാണ് നമ്മൾ അങ്ങ് എത്തിയത്, അമ്പലത്തിൻ്റെ അടുത്ത് എത്തിയത്.
അപ്പം നമ്മൾ ക്യൂ നിൽക്കുന്നതിൻ്റെ ഇടയ്ക്കൂടെ കുറച്ച് പേര് അങ്ങനെ പാസ് ചെയ്ത് പോകുന്നുണ്ട് അതിനിടയ്ക്കൂടെ.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചാറ്റൽ മഴയുണ്ടായിരുന്നു. നല്ല ഇടയ്ക്കിടയ്ക്ക് വെയിൽ തെളിയുകയും ചെയ്യും. എന്നാലും കൂടുതലും മഴയായിരുന്നു. അങ്ങനെ നമ്മൾ ക്യൂവിനകത്ത് നിൽക്കുകയാണ്. നമ്മളൊക്കെ ചെരുപ്പ് ആ പൂവൊക്കെ വാങ്ങിച്ച് അവരുടെ അടുത്താണ് കൊടുത്തിട്ട് പോരുന്നത്. അപ്പോൾ തിരിച്ച് ബാസ്ക്കറ്റും കൊടുത്തിട്ട് നമുക്ക് ചെരുപ്പ് എടുത്തുകൊണ്ട് പോകാം. നമ്മളിനി ഈ ക്യൂ നിന്ന് അമ്പലത്തിലോട്ടാണല്ലോ കയറുന്നത്. അപ്പോൾ ഇനി ചെരുപ്പൊന്നും ഊരിയിടാൻ ഇവിടെ സ്ഥലം കാണത്തില്ല. പിന്നെ ഇങ്ങനെ ലൈനിൽ നിൽക്കുമ്പോൾ ഇവിടെ സൈഡിൽ ഇങ്ങനെ കെട്ടിയിട്ടേക്കുന്നിടത്ത് കുറച്ച് ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട്. അങ്ങനെ കുറേ പേരൊക്കെ ഇരിക്കും, കുറച്ച് പേരൊക്കെ നിൽക്കും. നമ്മളിപ്പോൾ ഈ കാണുന്നത് ബ്രഹ്മഗിരി മലനിരകളാണ്. അതിൻ്റെ അടിവാരത്തിലാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അതാണ് അമ്പലത്തിൻ്റെ മുകുടമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് കുറേ ദൂരമാണ്. നമ്മൾ ഇനി ഇത് കറങ്ങി നമ്മൾ അമ്പലത്തിൻ്റെ അടുത്ത് ചെല്ലണം. നല്ല തിരക്കുണ്ട്. എപ്പോഴത്തേക്ക് ചെല്ലാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഉച്ച കഴിയുമ്പോഴത്തേക്കങ്ങ് അമ്പലത്തിൻ്റെ അടുത്തെത്തും. അപ്പം മലനിരകളിലാണെങ്കിലും നമ്മൾക്ക് ഇടയ്ക്കിടയ്ക്ക് നല്ല മഞ്ഞിറങ്ങിക്കാണും. ഇടയ്ക്ക് നല്ല വെയിൽ വരും. വെയിൽ വരുമ്പോൾ അതിനകത്തുള്ള ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റും. ചില സമയം ഇങ്ങനെ കോട ഇറങ്ങി നിൽക്കും. അങ്ങനെ നമ്മൾ ഇവിടെ ഇപ്പം Trimbakeshwar മന്ദിറിൻ്റെ ആരോ ലെഫ്റ്റിലോട്ട് കാണിച്ചിട്ടുണ്ട്. അതിനപ്പുറത്തും ഒരു ചെറിയ അമ്പലമുണ്ട്. അപ്പോൾ അവിടെയും കയറാനും ആൾക്കാർ പ്രത്യേകം ക്യൂ നിൽക്കുകയാണ്. നമ്മൾ ക്യൂ നിൽക്കുന്നതിനകത്തുനിന്ന് കുറച്ച് പേരൊക്കെ കൂടെ ഉള്ളവർ കുറച്ച് പേര് ലൈനിൽ നിൽക്കും, കുറച്ച് പേര് സൈഡിലിരുന്ന് റെസ്റ്റ് എടുക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ ലൈനിൽ നിന്നപ്പം പേരയ്ക്കയും കോണും ഒക്കെ വാങ്ങിച്ച് കഴിച്ച് അതൊക്കെ ആ സൈഡിൽ കച്ചവടക്കാരുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ റോഡിലെ ക്യൂ എല്ലാം കഴിഞ്ഞ് അമ്പലത്തിൻ്റെ ഒരു പന്തലിട്ടേക്കുന്നിടത്തോട്ട് എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ രാവിലെ 9:10 തൊട്ട് ക്യൂ നിൽക്കാൻ തുടങ്ങിയതാണ്. അപ്പോൾ ഇതിനകത്ത് എന്തോ പൂജയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു അകത്ത്. അങ്ങനെ നമ്മൾ 1 മണിയൊക്കെ ആയപ്പോഴാണ് ഇതിനകത്തോട്ട് കയറിയത്. ഈ ഗ്രില്ല് പോലെ ഇട്ടേക്കുന്നതിനകത്ത് അത് കുറേ റോയുണ്ട്. ഒരു 10-11 എണ്ണം ഉണ്ടായിരുന്നു. അതിൽ കൂടെ ഇങ്ങനെ കുറേ കറങ്ങി കറങ്ങിയാണ് പോകുന്നത് ഇനി. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് പിന്നെ കുറച്ചുകൂടെയൊക്കെ ആക്റ്റീവായി ആൾക്കാർ. അങ്ങനെ നാമമൊക്കെ ചെല്ലാൻ തുടങ്ങി കുറച്ചൊക്കെ. അപ്പം അബിയോട് പറയാണ് നാമമൊക്കെ നാമം വിളിക്കാൻ പറഞ്ഞത്. അവനത് കേൾക്കാത്ത താമസം ചെല്ലാൻ തുടങ്ങി.
छत्रपति संभाजी महाराज की, छत्रपति शिवाजी महाराज की, हर हर महादेव, हर हर महादेव।
അങ്ങനെ നമ്മൾ അവിടുന്ന് പിന്നെ അവിടെ ഒരു സ്റ്റെപ്പ് കയറി ഇറങ്ങി നമ്മൾ അമ്പലത്തിൻ്റെ ഏരിയയ്ക്ക് അടുത്തോട്ട് എത്താറായിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ വീണ്ടും അകത്തൊരു വേറെ ഹാളിലോട്ട് കയറി. അവിടെ ആണെങ്കിൽ സെപ്പറേഷനുണ്ട്, ഇരിക്കാൻ നമുക്ക് സീറ്റും ഉണ്ട്. അവിടെ ഇരുന്ന് റെസ്റ്റ് എടുത്തൊക്കെ പോകാം. പക്ഷേ ആൾക്കാരിങ്ങനെ പോയിക്കൊണ്ടിരിക്കാണ്ട് നമുക്കവിടെ റെസ്റ്റ് എടുക്കാൻ സമയമില്ല. ചിലപ്പോഴെങ്ങാനും ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് ഇരിക്കാൻ കിട്ടത്തേ ഉള്ളൂ. കാരണം അകത്ത് നമ്മളിപ്പോൾ അമ്പലത്തിൻ്റെ അടുത്ത് എത്താറായത് കാരണം തിരക്ക്, ആൾക്കാരിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ദർശനം നടത്തി അങ്ങ് വിടും. നമുക്ക് ഒരു 1-2 സെക്കൻഡ് ഒന്ന് കാണാൻ പറ്റത്തേ ഉള്ളൂ, അതുമാതിരി തിരക്കാണ്. ഇവിടെ നമുക്ക് പൂവിട്ട് പൂജ ചെയ്യാനോ ഒന്നും പറ്റത്തില്ല. നമ്മൾ കൊണ്ടുപോയ പൂവൊക്കെ വേറെ അടുത്തൊക്കെ ഇടാനും പറ്റത്തുള്ളൂ. അകത്ത് നമുക്ക് ഈ ജ്യോതിർലിംഗത്തിൽ ടച്ച് തൊട്ട് തൊഴാനൊന്നും പറ്റത്തില്ല ഇവിടുത്തതിനകത്ത്. പക്ഷേ തിരക്കായതുകൊണ്ടായിരിക്കും, അല്ലാത്തപ്പോൾ എനിക്കറിയത്തില്ല. ഇവിടെ നമ്മൾ ഭീമാശങ്കരി കണ്ടതിലോട്ട് ഇവിടെ ഒരു വലിയ കൽവിളക്കൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് പാസ് ചെയ്ത് പോയി കാണാനേ പറ്റത്തുള്ളൂ ഇത്രയും നേരം നിന്നിട്ട്. അന്ന് അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ അടുത്തോട്ട് എത്താറായിട്ടുണ്ട്. അപ്പം ഇനി ഈ ഒരു രണ്ട് എൻട്രൻസോട് രണ്ട് ഈ പാസേജും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് അമ്പലത്തിൻ്റെ ആ വാതിലോട്ട് കയറാൻ പറ്റും. അവിടെ എത്തിയപ്പോഴത്തേക്ക് പിന്നെ പ്രസാദമൊക്കെ വാങ്ങിച്ചു വെച്ച്, അല്ലെങ്കിൽ എല്ലാം കൂടെ അവിടെ കൊണ്ടിടും. അതുകൊണ്ട് നമുക്ക് പൂക്കൾ മാത്രം, ഇലകൾ കൂവളത്തിലയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇട്ട് മാത്രം അർച്ചന ചെയ്താൽ മാത്രം മതി. ബാക്കി മിഠായി നമുക്ക് അവിടെ തൊട്ടിട്ട് എടുത്താൽ മാത്രം മതി. അപ്പം ഇവിടെ നമ്മൾ നന്ദികേശൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ തൊട്ട് തൊഴുതു. പിന്നെ നമുക്ക് ഇതുപോലത്തെ ഒരു പാസേജ് ഉണ്ടായിരുന്നു. ആ പാസേജും കഴിഞ്ഞിട്ടാണ് നമ്മൾ പ്രധാന അമ്പലത്തിലോട്ട് എത്തുന്നത്, പ്രധാനമായിട്ടുള്ള ഭാഗത്തോട്ട് എത്തുന്നത്. അപ്പം അവിടെയാണെങ്കിലും നമ്മൾ ഇൻഡിപെൻഡൻസ് ഡേയുടെ പിറ്റേ ദിവസമായിരുന്നു ചെന്നത് അവിടെ. അപ്പം അവിടെ ഇതിൻ്റെ ഈ സെലിബ്രേഷൻ്റെ കുറച്ച് കളറും ലൈറ്റുകളും ഒക്കെ ഉണ്ടായിരുന്നു, ഫ്ലാഗിൻ്റെ പോലെയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ നമുക്ക് അകത്തോട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. ഇത് നമ്മൾ ഇങ്ങനെയൊക്കെ ഒന്ന് ജസ്റ്റ് പിടിച്ചെടുത്തതേ ഉള്ളൂ. അകത്ത് നമുക്കവിടെ സ്ക്രീനിനകത്ത് അവിടുത്തെ ജ്യോതിർലിംഗത്തിൻ്റെ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടുത്തെ ജ്യോതിർലിംഗത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ബ്രഹ്മ, വിഷ്ണു, മഹേശ്വര അവർ മൂന്ന് പേരുടെയും കൂടെ മൂന്ന് പേരും കൂടെ അടങ്ങുന്ന ഒരു ജ്യോതിർലിംഗമാണ് അവിടെ കാണാൻ പറ്റുന്നത്. പിന്നെ നമുക്ക് സൈഡിലൊക്കെ മൂർത്തികളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ നമുക്ക് പൂക്കളൊക്കെ അർച്ചന ചെയ്തിട്ട് ഇറങ്ങി വരാം. അപ്പോൾ ഇതാണ് അമ്പലത്തിൻ്റെ പുറകുവശം എന്ന് പറയുന്നത്. പുറത്തുള്ള കാഴ്ച നമുക്കിതാണ്. അപ്പം പെട്ടെന്ന് നമ്മൾ ഇത്രയും നേരം ക്യൂ നിന്നിട്ട് നമുക്ക് 1-2 സെക്കൻഡൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടു പോരാനേ പറ്റത്തുള്ളൂ. കൂടുതൽ നമുക്ക് സ്ക്രീനിനകത്ത് പിന്നെ പെട്ടെന്ന് ഒറ്റൊരു കാഴ്ച കൊണ്ട് മാത്രമേ നമുക്ക് അവിടുത്തെ jyothirlinga ദർശനം ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ.
പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അമ്പലത്തിൻ്റെ പ്രസാദം ഉണ്ടായിരുന്നു. അവിടെ ലഡു പ്രസാദമായിരുന്നു. പിന്നെ ലഡുവൊക്കെ വാങ്ങിച്ചിട്ട് അവിടെ ഒരു മണ്ഡപം ഉണ്ടായിരുന്നു. അവിടെ കുറച്ച് നേരം വന്നിരുന്ന് അതൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ നമ്മൾ പോയത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചാറ്റൽ മഴയുണ്ടായിരുന്നു, വെയിലധികം ഇല്ലായിരുന്നു. അതുകൊണ്ട് വലിയ ക്ഷീണം തോന്നിയില്ല, വെയിലൊന്നും അടിക്കാത്തതുകൊണ്ട്. അപ്പം നമുക്ക് അത്രയും നേരം 6 മണിക്കൂറോളം നിന്നിട്ടാണ് നമ്മൾ ദർശനം ചെയ്തത്. പക്ഷേ അതിൻ്റെ ക്ഷീണമൊന്നും ഇല്ലായിരുന്നു. ഇടയ്ക്ക് പിന്നെ ചെറുതായിട്ടൊക്കെ കഴിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അങ്ങനെ കോണും പേരയ്ക്കയൊക്കെ കഴിച്ചുകൊണ്ട് വലിയ ക്ഷീണമൊന്നുമില്ല. പിന്നെ നമ്മൾ അമ്പലത്തിൽ നിന്ന് പുറത്ത് ദർശനം കഴിഞ്ഞിറങ്ങുമ്പോൾ ഈ കാണുന്നത്
ഇത് ശ്രീരാം കന്തമൂൽ എന്ന് പറയും. ഇതൊരു ട്യൂബറാണ്, ഒരു റൂട്ടാണെന്നാണ് പറയുന്നത്. ഇത് നമ്മൾ സാധാരണ അവിടുന്ന് വാങ്ങിച്ച ആൾക്കാരൊക്കെ കഴിക്കുന്നത്. ഇത് ശ്രീരാമൻ്റെ വനവാസ കാലത്ത് ഭക്ഷിച്ചിരുന്നതാണെന്നും പറയുന്നുണ്ട്. പിന്നെ നമുക്ക് പുറത്തോട്ടിറങ്ങുമ്പം കുറേ കുഞ്ഞു കുഞ്ഞു ശിവലിംഗങ്ങളും ശംഖുകളും പിന്നെ രുദ്രാക്ഷം ആണെന്ന് മരത്തിൽ നിന്ന് പറിച്ചുകൊണ്ട് വെച്ചേക്കുന്നതാണെന്നൊക്കെ കാണിക്കുന്ന പോലെ കുറേ സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട്. നമ്മളതൊന്നും ചോദിച്ചില്ല, വാങ്ങിച്ചതുമില്ല. ഇതാണ് അമ്പലത്തിൻ്റെ പ്രധാന വാതിൽ എന്ന് പറയുന്നത്. ഇവിടെ റോഡിൽ നിന്ന് കയറി ജസ്റ്റ് ഇങ്ങോട്ട് കയറിയാൽ മതി. അപ്പം നമ്മളെ ആണെങ്കിൽ അങ്ങ് അപ്പോൾ പുറകെ കൂടെ അങ്ങ് കറക്കി ഒത്തിരി ആൾക്കാർ തിരക്കായതുകൊണ്ട് ഡയറക്റ്റ് അതുവഴി കയറ്റി വിടാൻ പറ്റത്തില്ല. കുറേ ക്യൂ നിർത്തിയൊക്കെയാണ് സൈഡിൽ കൂടെ ഒക്കെ കയറ്റി വിട്ടിട്ടുള്ളത്. ഇനി ഇതുവഴി കയറ്റി വിടുമെന്നും എനിക്കറിയത്തില്ല. പക്ഷേ നമ്മൾ ദർശനം കഴിഞ്ഞ് ഇറങ്ങി വരുമ്പം ഈ കാണുന്നതാണ് അമ്പലത്തിൻ്റെ പ്രധാന എൻട്രൻസ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ദർശനമൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോഴത്തേക്ക് പിന്നെ കുറേ കച്ചവടക്കാരും അതും ഇതുമൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഒന്നും നിന്നില്ല. പിന്നെ പെട്ടെന്ന് എങ്ങനെയെങ്കിലും ഇങ്ങ് എത്തിയാൽ വണ്ടിയുടെ അടുത്തോട്ട് പോകാമെന്ന് വെച്ചിട്ട് നമ്മൾ സാധനങ്ങളൊന്നും വാങ്ങിക്കാനൊന്നും നിന്നില്ല അധികം. പെട്ടെന്ന് തന്നെ ഇങ്ങ് പോരുന്നു. പിന്നെ നമ്മളിങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരു സംഘടനയുടെ ഭാഗമായിട്ട് ഇന്ത്യയിലെ 12 ജ്യോതിർലിംഗങ്ങളും നമുക്ക് ഒരുമിച്ച് കാണാൻ വേണ്ടിയിട്ട് അവർ അത് ഒരു സംഭവമായിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് ഒന്ന് കാണാം. അപ്പം ഒന്നാമത് വെച്ചിരിക്കുന്നത് സോംനാഥ് ജ്യോതിർലിംഗമായിരുന്നു. അത് ഗുജറാത്ത് സൗരാഷ്ട്രയിലായിരുന്നു. പിന്നെ രണ്ടാമത്തത് മല്ലികാർജുൻ ജ്യോതിർലിംഗമാണ്. അത് ആന്ധ്രാപ്രദേശിലാണ്. മൂന്നാമത്തേത് വെച്ചിരിക്കുന്നത് ശ്രീ ക്ഷേത്ര മഹാകാലേശ്വരർ. അത് ഉജ്ജയിനിൽ മധ്യപ്രദേശിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി അടുത്തതായിട്ട് നാലാമത്തതായിട്ട് അവിടെ വെച്ചിരിക്കുന്നത് ശ്രീ ഓംകാരേശ്വർ ജ്യോതിർലിംഗമായിരുന്നു. അത് മധ്യപ്രദേശിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത അഞ്ചാമതായിട്ട് വെച്ചിരിക്കുന്നത് ഭീമാശങ്കർ. നമ്മളിപ്പോൾ പോയത് പൂനെ maharashtra യിൽ സ്ഥിതി ചെയ്യുന്നത് ഭീമാശങ്കർ. അടുത്തത് ആറാമതായിട്ട് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ശ്രീ കേദാർനാഥ് ജ്യോതിർലിംഗമായിരുന്നു. അത് നമുക്കറിയാം, കേദാർനാഥിൽ ഉത്തരാഖണ്ഡ് സ്റ്റേറ്റിലാണത് സ്ഥിതി ചെയ്യുന്നത്. ആറാമത്തതായിട്ട് അവിടെ വെച്ചിരിക്കുന്നത് കേദാർനാഥ്, ശ്രീ ക്ഷേത്ര കേദാർനാഥ്. അടുത്തത് ഏഴാമതായിട്ട് അവിടെ വെച്ചിരിക്കുന്നത് വൈദ്യനാഥ് ജ്യോതിർലിംഗമായിരുന്നു. വൈദ്യനാഥ് സ്ഥിതി ചെയ്യുന്നത് ജാർഖണ്ഡിലാണ്.
അടുത്തത് എട്ടാമതായിട്ട് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് Trimbakeshwar ജ്യോതിർലിംഗമാണ്. അത് നമ്മളിപ്പം നിൽക്കുന്നത് നാസിക്കിൽ, maharashtra യിൽ. ഇതിനകത്ത് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും ബ്രഹ്മ വിഷ്ണു മഹേശ്വർ എന്ന് പറയുന്ന മൂന്ന് പേരുടെയും കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ജ്യോതിർലിംഗമാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ഇനി നമുക്കടുത്തത് ഒമ്പതാമത്തത് അവിടെ വെച്ചിരിക്കുന്നത് കാശി വിശ്വനാഥ് ജ്യോതിർലിംഗമാണ്. അത് നമ്മുടെ വാരണാസി UP-യിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി അടുത്തത് വെച്ചിരിക്കുന്നത് പത്താമത് വെച്ചിരിക്കുന്നത് രാമേശ്വരം, ശ്രീ രാമേശ്വരം ജ്യോതിർലിംഗമാണ്. അത് നമ്മുടെ എല്ലാവർക്കും അറിയാവുന്ന തമിഴ്നാട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി അടുത്തത് 11-ാമതായിട്ട് അവിടെ വെച്ചിരിക്കുന്നത് നാഗേശ്വർ ജ്യോതിർലിംഗമാണ്. അത് ഗുജറാത്ത് സ്റ്റേറ്റിലാണ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ അവസാനമായിട്ട് അവിടെ വെച്ചിരിക്കുന്നത് ഗ്രിഷ്ണേശ്വർ ജ്യോതിർലിംഗമാണ്. അവിടെ നമ്മൾ പോയിട്ടുണ്ട്. നമ്മുടെ എല്ലോറ കേവ്സിനൊക്കെ അടുത്താണ് അത് സ്ഥിതി ചെയ്യുന്നത്. maharashtra സംഭാജി നഗർ, maharashtra യിലെ സംഭാജി നഗറിലാണ് ഈ ഗ്രിഷ്ണേശ്വർ സ്ഥിതി ചെയ്യുന്നത്. അവിടെ പോയിട്ടുള്ള വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ അങ്ങനെ ദർശനമെല്ലാം, അവിടുത്തെ ജ്യോതിർലിംഗത്തിൻ്റെ ദർശനമെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തോട്ടിറങ്ങി. അപ്പോൾ അവിടെ വലിയ പൂ കൊണ്ടൊരു jyothirlinga അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ പ്രധാന എൻട്രൻസും കഴിഞ്ഞ് പുറത്തോട്ട് ഇറങ്ങാറായി. അപ്പോഴാണ് ഇവിടെ ഇങ്ങനെ വളകളൊക്കെ കൂട്ടിയിട്ടേക്കുന്നത്. 50 രൂപ, ഏതെടുത്താലും 50. അപ്പം അത് കണ്ടിട്ട് എങ്ങനെയാണ് പോകുന്നത് വാങ്ങിക്കാതെ. അതുകൊണ്ട് പിന്നെ അവിടെ നിന്ന് വളയൊക്കെ നോക്കി. കൂടുതലും കുപ്പിവളകളാണ്, പെട്ടെന്ന് പൊട്ടുന്നതുമാണ്. എന്നാലും കുഴപ്പമില്ല, എന്തെങ്കിലും വാങ്ങിക്കാമെന്ന് വെച്ചിട്ട് 50 രൂപയല്ലേ ഉള്ളൂ. അപ്പോൾ ഒരു സെറ്റ് വാങ്ങിക്കാമെന്ന് വെച്ചിട്ട് നമ്മൾ വളയൊക്കെ വാങ്ങിച്ചിട്ടാണ് പോരുന്നത്. അപ്പോഴും ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ 5 മണിയായപ്പോഴത്തേക്ക് നമ്മൾ വണ്ടി ഇട്ടേക്കുന്നിടത്ത് എത്തി. അപ്പോഴാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത്. ഫുഡ് കഴിക്കാൻ ചപ്പാത്തിയും പനീർ കറിയായിരുന്നു വാങ്ങിച്ചത്. പിന്നെ കുറച്ച് ചോറും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ചോറും ദാലും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതെല്ലാം കഴിച്ച് ഫുഡൊക്കെ ഒരുവിധം കഴിഞ്ഞിരുന്നു കേട്ടോ. അപ്പം നമ്മളങ്ങനെ അവിടുന്ന് പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ടിറങ്ങി. ഫുഡ് കഴിച്ചിട്ടിറങ്ങിയപ്പോഴത്തേക്ക് ഭയങ്കര മഴയൊക്കെ ആയി. നമ്മൾ പോകുന്ന വഴിക്കൊക്കെ നല്ല മഴയായിരുന്നു. ഇനി നമുക്കൊരു ഘാട്ട് വഴിയൊക്കെയാണ് ഇറങ്ങേണ്ടുന്നതും. ഇനി അങ്ങോട്ട് പോകാനുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അപ്പം മഴ പെയ്തപ്പോഴത്തേക്ക് നല്ല ഫോഗൊക്കെ ആയി തുടങ്ങി. അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങിയിട്ടുണ്ട്. തിരിച്ച് നമുക്കിനി അടുത്ത ഗുജറാത്തിലോട്ട് കയറാനുള്ളതൊരു ഘാട്ട് വഴിയാണ് കാണിക്കുന്നത്. അപ്പം മഴയത്ത് നല്ല രസമായിരിക്കും അതുവഴി പോകാൻ. പിന്നെ അങ്ങനെ നമ്മൾ കുറേ പോയി. ഘാട്ട് വഴിയാകുമ്പം നമുക്ക് ഒന്നാമതേ ടെൻഷനായിരിക്കും ഘാട്ട് വഴി പോകുന്നത്. പിന്നെ തന്നെയല്ല, ഈ മാപ്പിട്ടാണല്ലോ പോകുന്നത്. അപ്പം രാത്രിയൊക്കെ ആകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ള വഴി എവിടെയാണെന്നൊന്നും അറിയത്തില്ല. കുറച്ച് രാത്രിയിൽ കുറച്ച് ടെൻഷനായി പേടിച്ചായിരുന്നു. കാരണം നമ്മൾ കാട്ടുവഴി ആകുമ്പം വഴി എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് നമുക്കറിയത്തില്ല. മാപ്പ് കാണിക്കുന്ന വഴിയാണ് പോകുന്നത്. അപ്പോൾ അങ്ങോട്ട് ചെല്ലുന്നതനുസരിച്ച് അവിടെ ആൾക്കാരൊന്നും അധികം കാണത്തൊന്നുമില്ല.
വഴിയിൽ ലൈറ്റൊന്നുമില്ല, വണ്ടിയുടെ ലൈറ്റ് മാത്രം കൊണ്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ മുന്നോട്ടുള്ള വഴി എങ്ങനെയാണെന്ന് നമുക്കറിയുന്നില്ല. അങ്ങനെ കുറച്ചൊക്കെ പെട്ടുപോയായിരുന്നു രാത്രിയിൽ യാത്രയിൽ. അവിടെ നമ്മൾ പോകുന്ന വഴിക്കാണെങ്കിൽ അധികം ആൾതാമസമൊന്നുമില്ല. പിന്നെ എവിടെയെങ്കിലുമൊക്കെ ലൈറ്റും വെട്ടവും കാണുന്നിടത്ത് നിർത്തി ആൾക്കാരോട് ആ വഴി പോയാൽ കൊള്ളാമോ എന്ന്, വല്ല നല്ല വഴിയാണോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് പിന്നെ നമ്മൾ പോകുന്നത്. അങ്ങനെ കുറേ കറങ്ങിയിട്ടാണ് പിന്നെ നമ്മൾ മെയിൻ റോഡിൽ കയറി ഹൈവേയിലോട്ട് എത്തിയത്. ഹൈവേയിലെത്തിയിട്ട് പിന്നെ നമ്മൾ അവിടെ റൂമൊക്കെ എടുത്തിട്ട് രാത്രിയിൽ കിടന്നുറങ്ങിയിട്ടാണ് പിറ്റേന്ന് രാവിലെയാണ് പിന്നെ പോകുന്നത്. വെട്ടമുള്ളപ്പോൾ പോയ വഴികളൊന്നും വലിയ കുഴപ്പമില്ലായിരുന്നു. രാത്രി ഇരുട്ടായപ്പോഴത്തേക്ക് നല്ലൊരു വനത്തിനകത്തോട്ട് കയറി. പിന്നെ എങ്ങോട്ട് പോയാലാണ് റോഡിലെത്തുക എന്നുള്ളത് വലിയ പാടായിരുന്നു. നമ്മൾ കുറച്ച് വഴിയൊക്കെ തെറ്റിപ്പോയി, പിന്നെ തിരിച്ചൊക്കെ വരേണ്ടി വന്നു. അങ്ങനെയൊക്കെ നമ്മൾ അവസാനം ഹൈവേയിൽ ഒരെണ്ണം എത്തി, ഗുജറാത്തിലോട്ട് പോകുന്നിടത്ത് എത്തിയിട്ടുണ്ട്. റോഡിൻ്റെ പേര് നമ്പരൊന്നും എനിക്കറിയുന്നില്ല, ഓർമ്മയില്ല. അങ്ങനെ നമ്മളൊരു ഹോട്ടലെടുത്തു, സഹ്യാദ്രി. അവിടെ റൂം 2000 ആയിരുന്നു ഒരു ദിവസത്തേക്ക്, ഒരു രാത്രിയിലേക്ക് അവർ പറഞ്ഞത്. എന്നാലും വേണ്ടൂല, നമുക്ക് റൂം എടുത്ത് കിടന്ന് ഉറങ്ങിയിട്ട് പോയാൽ മതി എന്ന് വെച്ചിട്ട് അങ്ങനെ വന്ന് ഒരു നല്ല റൂമായിരുന്നു. റൂമൊക്കെ അത്യാവശ്യം നല്ലതായിരുന്നു. പിന്നെ അവിടെ പൂളൊക്കെ ഉണ്ടായിരുന്നു, ഫുഡൊക്കെ കഴിക്കാൻ അവിടെ സൗകര്യം ഉണ്ടായിരുന്നു. ഇത് പിറ്റേന്ന് രാവിലെ നമ്മൾ റെഡിയായി കഴിഞ്ഞിട്ട് ഇറങ്ങാൻ നേരമാണ് വീഡിയോ എടുത്തത്, റൂമൊക്കെ എടുത്തത്. നല്ലതായിരുന്നു. അവിടുത്തെ ആൾക്കാരും വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു, നല്ല ആൾക്കാരൊക്കെ തന്നെയായിരുന്നു. അങ്ങനെ നമ്മൾ രാവിലെ ഇറങ്ങാൻ നിൽക്കുകയാണിപ്പം. രാത്രിയിൽ പിന്നെ നമുക്ക് അവിടുത്തെ ഹോട്ടലിൽ തന്നെ ഫുഡൊക്കെ കഴിക്കാനുണ്ടായിരുന്നു. രാത്രി നമ്മൾ 11 മണിയായപ്പോഴത്തേക്കാണ് റൂം എടുത്തത്. പിറ്റേന്ന് രാവിലെ 11 മണിക്കാണ് ചെക്കൗട്ട് ചെയ്തത്. അങ്ങനെ രാവിലെ റെഡിയായിട്ട് ഇറങ്ങാനൊക്കെ നിൽക്കുകയാണ്.
ഇത് ചെന്നപ്പോൾ രാത്രിയിൽ നമുക്കവിടെ ഫുഡ് ഉണ്ടായിരുന്നു അറിയില്ല. അപ്പോൾ ഫുഡ് കഴിക്കാൻ അവിടെ പോയി നമ്മൾ സ്റ്റാർട്ടറായിട്ടൊരു മസാല പപ്പട് വാങ്ങിച്ചായിരുന്നു. പിന്നെ അങ്കിത്തിന് ഫ്രഞ്ച് ഫ്രൈസ് വേണമെന്ന് പറഞ്ഞ് പിന്നെ അത് വാങ്ങിച്ചു. പിന്നെ ഇത് മുഗളായി ചിക്കനോ അങ്ങനെ എങ്ങാണ്ടായിരുന്നു തോന്നുന്നു, ഏതാണ്ട് ചിക്കനും പിന്നെ ബട്ടർ റൊട്ടിയായിരുന്നു വാങ്ങിച്ചത്. പിന്നെ കുറച്ച് ചോറുകൂടെ വാങ്ങിച്ചു. ഫുഡൊക്കെ ഒരുപാടായിരുന്നു, കുറച്ച് അത്രയും നമുക്ക് കഴിക്കാൻ പറ്റിയില്ല, കാരണം രാത്രി ഒരുപാട് സമയമായിരുന്നു. വൈകിട്ട് താമസിച്ചാണ് നമ്മൾ ഫുഡും കഴിച്ചത്. പിന്നെ അങ്ങനെ വാങ്ങിച്ചു, കുറച്ചൊക്കെ കഴിച്ചു, എന്നാലും ഒരുവിധം തീർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നേരം വെളുത്ത് രാവിലെ എണീറ്റപ്പോൾ അവിടെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പാർക്കും കാര്യങ്ങളും പിന്നെ പൂളും സംഭവമൊക്കെ ഉണ്ടായിരുന്നു.
गंदा है क्या? गंदा है। आजा इधर करना है।
അപ്പോൾ അങ്ങോട്ടൊക്കെ ഒന്ന് പോകാമെന്നും പറഞ്ഞ് അവന്മാരെയും കൊണ്ട് രാവിലെ ഇറങ്ങിയിട്ടുണ്ട്.
हाँ।
പിന്നെ നമ്മുടെ അടുത്ത് കുക്ക് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് രാവിലെ നമ്മൾ പിന്നെ നൂഡിൽസ് ആക്കിയായിരുന്നു, നൂഡിൽസൊക്കെ കഴിച്ചു. പിന്നെ ഉച്ചക്കലത്തേക്ക് കുറച്ചൊരു ചോറും വെച്ചുകൊണ്ടാണ് നമ്മൾ അവിടുന്ന് റൂമിൽ നിന്ന് വെക്കേറ്റ് ചെയ്ത് പോയത്.
ठीक है क्या?
അപ്പം അങ്കിത്തും അഭിയൊക്കെ ഇവിടെ എൻജോയ് ചെയ്യുന്നുണ്ട്.
गंदा तो नहीं है ज़्यादा?
पर बहुत स्लो है। अबे हाथ छोड़ दे, बहुत स्लो है ये। देखा कितना स्लो है। <laughs> बेचारा।
चलो आजा।
सारे गीले इसलिए स्लो है पूरा। अब हम जाएंगे स्विमिंग पूल में। चलो स्विमिंग पूल। मैं चप्पल भी क्या ये वाले चप्पल पहना
क्या ये इसका बॉन्डी क्यों खा रहा है? स्विमिंग पूल ചെരുപ്പ് ഊരിട്ടിറങ്ങണേ, ചെരുപ്പ് ഊരിട്ടിറങ്ങണം.
पापा शावर लेना पड़ेगा।
ഏ
Please take shower before we enter the pool.
Shower ले ले। ए उधर शावर ले।
यहाँ पे ज्यादा पानी नहीं आना, सरकार ने ना आपको।
ये गर्म है क्या नॉर्मल पानी है?
ठंडा है।
ये वाला ये भी ठंडा है।
ये ठंडा है, बट ज्यादा गहरा है। ये ज्यादा ठंडा है। मेरे तो यही पड़ा है।
थोड़ा सा उस तरफ जाना, ज़्यादा ज़्यादा गहरा होगा।
मेरे कहा आगे जाके गहरा है।
गहरा है।
नहीं वो है। चलो सीढ़ी के छोड़ चलते हैं। गहरा हो रहा है, वो गहरा हो रहा है, हो रहा है, देख।
आगे जाओगे तो फिर वो एक एक ज़्यादा गंदा आ जाएगा।
Step 1, step 2, step 3, step 2। मुझे पानी कैसा लग रहा है, सांस नहीं। मुझे भी चैन से। Helicopter, helicopter, helicopter.
है कहाँ?
अरे मैं वो फ्लाइट का ड्रैगन फ्लाइट को बोल रहा था। मजा आ रहा है। ओ ओला हा, ओला हा, ओला हा।
अरे भाई साहब मुझे जरा बचा लीजिए।
आगे मत जाना, आगे ज़्यादा गहरा ही होगा।
मुझे पता नहीं क्या दिक्कत हो गई। अब देख मैं कहाँ लगा लिया। नहीं पहले भी ज्यादा इधर देख।
बस सर।
आना भी क्या हो गया?
അങ്ങനെ അവർ രണ്ടുപേരും പൂളിലൊക്കെ കുളിച്ച് ഒക്കെ കയറി വന്നപ്പോഴത്തേക്ക് ഞാനും പിന്നെ പോകാനൊക്കെ റെഡിയായി. അങ്ങനെ നമ്മൾ രാവിലെ തന്നെ രാവിലെ 11 മണിയായപ്പോഴത്തേക്ക് അവിടെ നിന്ന് ഇറങ്ങി. അപ്പം ഇപ്പോഴത്തെ വീഡിയോയിൽ ഇവിടം വരെ ആഡ് ചെയ്യാം. ഇനി നമുക്ക് ഇവിടുന്ന് രാജസ്ഥാനിലോട്ട്, ഗുജറാത്ത് വഴി രാജസ്ഥാനിലോട്ടുള്ള വീഡിയോ അടുത്തൊരു വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യാം. അപ്പം നമ്മളിപ്പോൾ ഇങ്ങനെ രാജസ്ഥാനിലെത്തിയിട്ടുണ്ട്. ക്വാർട്ടറൊക്കെ സെറ്റായി വരുന്നുണ്ട്. അപ്പം അതിൻ്റേതാണ് കുറച്ച് താമസങ്ങളൊക്കെ വരുന്നത് വീഡിയോ ഇടാൻ. അപ്പം നമ്മൾ താമസിച്ചിരുന്ന ഹോട്ടൽ ഇതായിരുന്നു. ഇത് കുറച്ച് ഉള്ളിലോട്ടാണ്. അത് ഫ്രണ്ടാണ്. ഈ രണ്ട് റൂമും കുറച്ച് ഉള്ളിലോട്ടാണ്. നമ്മളിവിടെ ആയിരുന്നു നിന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണം. അപ്പം thanks for watching.